Welcome to my YouTube channel Trinity Voice. കുരിശും നിജ തോളിലെടുത്തൊരുവൻ ഗിരിമേൽ കരേറി പോകുന്ന കാഴ്ച കാൺമീൻ. കുരിശും നിജ തോളിലെടുത്തൊരുവൻ ഗിരിമേൽ കരേറി പോകുന്ന കാഴ്ച കാൺമീൻ. സഹതാപമൊരു തനുമില്ലവനിൽ, സഹകാരികളൊരു രുമില്ലരികിൽ, സർവേശ്വരനും കൈവിട്ടതു ദാരുണ മോർത്താ പാപികളാം നരർക്ക. സർവേശ്വരനും കൈവിട്ടതു ദാരുണ മോർത്താൽ പാപികളാം നരർക്കായി. കുരിശും നിജ തോളിലെടുത്തൊരുവൻ ഗിരിമേൽ കരേറി പോകുന്ന കാഴ്ച കാൺമീൻ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ ഒന്നാമത് വാക്യം, Genesis chapter 15 verse 1. അതിനുശേഷം അബ്രാമിന് ദർശനത്തിൽ യഹോവയുടെ അരുളപ്പാടുണ്ടായത് എന്തെന്നാൽ, അബ്രാമേ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്തായ പ്രതിഫലവും ആകുന്നു. After these things the word of the Lord came unto Abram in a vision, saying, Fear not, Abram, I am thy shield and thy exceeding great reward. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക്ക് വാറൻസിൻ്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്. In worship we are to offer our bodies as living sacrifices. Now we usually associate the concept of sacrifice with something dead, but God wants you to be a living sacrifice. He wants you to live for Him. However, the problem with a living sacrifice is that it can crawl Of the altar. And we often do that. We sing Onward Christian Soldiers on Sunday, then go AWOL on Monday. In the Old Testament, God took pleasure in the many sacrifices of worship because they foretold of Jesus' sacrifice for us on the cross. Now God is pleased with different sacrifices of worship, thanksgiving, praise, humility, repentance, offerings of money, prayers, serving others, and sharing with those in need. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter 13 verse 22. സദൃശവാക്യങ്ങൾ 13-ാം അധ്യായത്തിൻ്റെ 22-ാമത് വാക്യം. ഗുണവാൻ മക്കളുടെ മക്കൾക്ക് അവകാശം വെച്ചേക്കുന്നു, പാപിയുടെ സമ്പത്തോ നീതിമാനു വേണ്ടി സംഗ്രഹിക്കപ്പെടുന്നു. A good man leaveth an inheritance to his children's children, and the wealth of the sinner is laid up of the just. Fourth session, Matthew or Mathai. Matthew chapter 6 verse 7. Mathai എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 7-ാമത് വാക്യം. പ്രാർത്ഥിക്കയിൽ നിങ്ങൾ ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യരുത്, അതിഭാഷണത്താൽ ഉത്തരം കിട്ടും എന്നല്ലോ അവർക്ക് തോന്നുന്നത്. But when ye pray, use not vain repetitions as the heathen do, for they think that they shall be heard for their much speaking. നമുക്ക് വായനാഭാഗം നോക്കാം. അവസാന യാത്ര എന്നാണ് ഇതിൻ്റെ ഹെഡിങ്, മെയിൻ ഹെഡിങ്. യേശു തൻ്റെ മരണത്തെപ്പറ്റി വീണ്ടും പറയുന്നു. അതാണ് അവസാന യാത്ര എന്ന് ഉദ്ദേശിച്ചത്. ലൂക്കോസ് 18-ൻ്റെ 31 മുതൽ 34 വരെ. Luke chapter 18 verse 31 to 34. അനന്തരം യേശു 12 ശിഷ്യന്മാരെ വിളിച്ച് അവരോട്, ഇതാ നാം യെരൂശലേമിലേക്ക് പോവുകയാണ്, മനുഷ്യനായി തീർന്നവനെ പറ്റി പ്രവാചകന്മാർ എഴുതിയതെല്ലാം നിറവേറാൻ പോകുന്നു. നമ്മുടെ ജനം അവനെ റോമാക്കാർക്ക് കൈമാറും. അവർ അവനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും ചെയ്യും. അവർ അവനെ ചാട്ടകൊണ്ടടിക്കും, വധിക്കും. എന്നാൽ മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പക്ഷേ ശിഷ്യന്മാർക്ക് ഇതൊന്നും മനസ്സിലായില്ല. യേശു പറഞ്ഞ കാര്യങ്ങളുടെ അർത്ഥം അവരിൽ നിന്നും മറച്ചിരുന്നു.
യെരുശലേമിലെ സ്വാഗതം. മർക്കോസ് 11:1 മുതൽ 11 വരെ. Mark chapter 11 verse 1 to 11. യുദ്ധവിജയം ആഘോഷിക്കാൻ രാജാക്കന്മാരും പടത്തലവന്മാരും ഘോഷയാത്ര നടത്തുമായിരുന്നു. അവരുടെ അധികാരം ജനത്തിന് വെളിപ്പെടുത്തുക എന്നതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. ദൈവത്തിൽ നിന്ന് വരുന്ന ഒരു രക്ഷകനെക്കുറിച്ച് 500 വർഷങ്ങൾക്ക് മുൻപ് സക്കരിയ പ്രവാചകൻ യഹൂദന്മാരോട് പറഞ്ഞിരുന്നു. സമാധാനത്തിൻ്റെ പ്രതീകമായ കഴുതിയുടെ പുറത്തു കയറി അവൻ വരും. താനൊരു ഭൗമിക സാമ്രാജ്യം സ്ഥാപിക്കാൻ പോകുകയാണെന്ന് ജനം തെറ്റിദ്ധരിക്കരുതെന്ന് യേശു ആഗ്രഹിച്ചു. യേശുവും ശിഷ്യന്മാരും യെരുശലേമിനോട് അടുത്തെത്തിയിരുന്നു. ഒലീവ് മലയ്ക്കടുത്തുള്ള ബെത്ഫാഗ, ബെഥാന്യ എന്നീ പട്ടണങ്ങളിൽ അവർ വന്നു ചേർന്നു. അപ്പോൾ യേശു രണ്ട് ശിഷ്യന്മാരെ ഇങ്ങനെ പറഞ്ഞയച്ചു: നിങ്ങൾ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് പോവുക. അവിടെ പ്രവേശിക്കുമ്പോൾ തന്നെ ആരും ഇതേവരെ സവാരി ചെയ്തിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കാണും. അതിനെ അഴിച്ചുകൊണ്ട് വരിക. എന്തിനാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവിൻ. അവൻ ക്ഷണത്തിൽ അതിനെ ഇങ്ങോട്ട് അയക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി ഒരു വീട്ടുപടിക്കൽ തെരുവിൽ കെട്ടിയിരുന്ന കഴുതക്കുട്ടിയെ കണ്ടു. അവർ അതിനെ അഴിച്ചപ്പോൾ അവിടെ നിന്നിരുന്നവരിൽ ചിലർ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? യേശു അവരോട് പറഞ്ഞതുപോലെ തന്നെ അവർ മറുപടി കൊടുത്തപ്പോൾ ആ മനുഷ്യർ ശിഷ്യന്മാരെ പോകുവാൻ അനുവദിച്ചു. അവർ കഴുതക്കുട്ടിയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് തങ്ങളുടെ വസ്ത്രങ്ങൾ അതിൻ്റെ പുറത്ത് വിരിച്ചു. യേശു അതിന്മേൽ കയറി. അനേകർ തങ്ങളുടെ മേലങ്കി ഊരി വഴിയിൽ വിരിച്ചു. മറ്റുള്ളവർ മരത്തിൽ നിന്നും ഇലച്ചില്ലകൾ ഒടിച്ചുകൊണ്ട് വന്ന് വഴിയരികിൽ നിരത്തി. ജനം അത്യുച്ചത്തിൽ ആർക്കുവാൻ തുടങ്ങി. ദൈവത്തിന് മഹത്വം, ദൈവനാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ, ദാവീദ് രാജാവിൻ്റെ കുടുംബത്തിലുള്ള നമ്മുടെ ഭരണാധികാരിയുടെ വരവിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. യേശു യെരുശലേമിൽ പ്രവേശിച്ച് ദൈവാലയത്തിലേക്ക് കടന്നു. അവൻ ചുറ്റുമുള്ളതെല്ലാം നോക്കിക്കണ്ടു. നേരം വൈകിയിരുന്നതിനാൽ അവൻ 12 ശിഷ്യന്മാരുമൊത്ത് ബെഥാനിയയിലേക്ക് പോയി. ഇനി നമുക്ക് ഇതിൻ്റെ കണ്ടന്റ് നോക്കാം. ഫസ്റ്റ് സെഷൻ്റെ കണ്ടന്റാണ് ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. അതിൻ്റെ ശേഷം അബ്രാമിന് ദർശനത്തിൽ യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, അബ്രാമേ, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ പരിചയും നിൻ്റെ അതിമഹത്തായ പ്രതിഫലവുമാവുന്നു. After these things the word of the Lord came unto Abram in a vision, saying, Fear not, Abram, I am thy shield and thy exceeding great reward. Second സെഷനായ റിക്വയർമെൻറ്റ്സിൻ്റെ ബുക്കായ the purpose driven ലൈഫിനകത്ത് ഒരു പോർഷൻ, അതായത് ഇത് നോക്കാം. In the Old Testament, God took pleasure in the many sacrifices of worship because they foretold of Jesus' sacrifices for us on the cross. ഇനി തേർഡ് സെഷൻ നോക്കാം. ഇതിനകത്ത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രൊവർബ് ഓർ സദൃശവാക്യമാണ്. ഗുണവാൻ മക്കളുടെ മക്കൾക്ക് അവകാശം വെച്ചേക്കുന്നു എന്നും പാപിയുടെ സമ്പത്തോ നീതിമാനു വേണ്ടി സംഗ്രഹിക്കപ്പെടുന്നു എന്നുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മക്കളുടെ മക്കൾക്ക് വേണ്ടി അവകാശം വെക്കുന്ന ഗുണവാൻ, അതിനെപ്പറ്റി ഇവിടെ എടുത്ത് നമുക്ക് ഉദ്ധരിക്കേണ്ടതായിട്ടുണ്ട്. A good man leaveth an inheritance to his children's children, and the wealth of sinner is laid upon the just. ഇനി ഫോർത്ത് സെഷൻ, മാത്യു ഓർ മത്തായി. പ്രാർത്ഥിക്കയിൽ നിങ്ങൾ ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യരുത്, അതിഭാഷണത്താൽ ഉത്തരം കിട്ടുമെന്നല്ലോ അവർക്ക് തോന്നുന്നത്. But when ye pray, use not vain repetitions as the heathen do, for they think that they shall be heard for their much speaking. എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.